Dennis, are you comfortable?
Yeah, I am. Thanks. Riti, ഇതിനെത്ര rent കൊടുക്കുന്നു?
ഇതിന്റെ കമ്പനി ഫ്ലാറ്റാ.
ഓ ഓക്കെ,
എങ്ങനെയുണ്ട് എൻ്റെ കോഫി?
Not bad.
Thanks.
ഓഷോയുടെ പ്രേമഭാജനം.
ഓഷോ പറഞ്ഞ വാക്കുകൾ എന്താണെന്നറിയാവോ ഡെന്നിസിന്? പ്രണയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറരുത്, അതിൻ്റെ എല്ലാ വേദനകളോടെയും അതനുഭവിക്കണം. എനിക്കിഷ്ടപ്പെട്ട വാക്കുകളാ. ഏയ്, leave it. Sam, come in.
Yeah, thank you. Dennis.
Sam bye, നിനക്കൊരു മാറ്റമില്ലല്ലോടാ.
ഇല്ലേ?
ഹേയ്
സാമിന് കുടിക്കാൻ?
ഏയ് Sam, sorry, this is Riti.
No thanks.
ഞാൻ ഫ്ലൈറ്റിൽ വെച്ച് പരിചയപ്പെട്ട.
ഹലോ.
സോറിടാ, ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയി പോയി. പിന്നെ നല്ല ട്രാഫിക്കും. എയർപോർട്ടിലേക്കുള്ള വഴിക്ക് വെച്ചാണ് നിന്റെ മെസ്സേജ് കിട്ടിയത്. Anyway thanks Rithi.
Oh, it's okay.
By the way Rithi ബാങ്കോക്കിൽ?
ഇവിടെ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യാ. ഒരു ജോബ് മാറ്റർ റിലേറ്റഡ് ആയിട്ട് ബാങ്കോക്കിൽ പോയതാ.
ഓക്കെ, ഞാനിവിടെ
പറയണമെന്നില്ല, ബാലാജി ആൻഡ് കമ്പനിയിൽ ഡയമണ്ട്സ് ആൻഡ് പേൾസിന്റെ ഡിസൈനർ അല്ലേ? പിന്നെ സാം എപ്പോഴും സമീറായിട്ട് തല്ലുകൂടാറുണ്ടോ?
അതെ. നീ നമ്മുടെ കോളേജ് അടുത്ത മൊത്തം ആളുടെ അടുത്ത് വിളമ്പിയല്ലേ? ഒരു ഫ്രണ്ടാണ് കൂടെയുള്ളതെന്ന് നീ പറഞ്ഞപ്പോ അതൊരു പെൺകുട്ടിയാന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എനിക്ക് നല്ല മാറ്റമുണ്ട്.
ഫ്ലൈറ്റിൽ ഒരുമിച്ച് യാത്ര ചെയ്തപ്പോൾ വല്ലാത്തൊരു ആത്മബന്ധം തോന്നി. ആനിനെക്കുറിച്ചും നമ്മുടെ ക്യാമ്പസ് ലൈഫിനെ കുറിച്ചൊക്കെ ഒരുപാട് സംസാരിച്ചു.
അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ തന്നെ. എന്താടാ നിനക്കവളെ ബോധിച്ച?
ഏയ് അതൊന്നുമല്ലടാ, എനിക്കെന്തോ.
ശരിയാ, എവിടെയോ കണ്ടുമറന്ന പോലെ എനിക്കും തോന്നി. പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്കല്ല.
അല്ലളിയ, ഇങ്ങനെ കൂടാനാണോ നിന്റെ പ്ലാൻ?
അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. വാടാ.
ഹായ്.
ഹായ് ഡെന്നീസ്.
ഏയ്, ഇതിൻ്റെ ഇടയിൽ നീ ഹോളി ആഘോഷിച്ചാ? ഏ,
പോടാ. ഡെന്നീസിനെ എന്നെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ടല്ലോ.
വേണ്ട, ഇവനെപ്പോഴും പറയാറുണ്ട്, പ്രത്യേകിച്ച് ഇയാളുടെ പെയിൻറ്റിങ്ങിനെ കുറിച്ച്.
ഏയ് അത്രയ്ക്കൊന്നുമില്ല.
യാ
പെയിന്റിംഗ് ഒക്കെ പണ്ട്. ഇപ്പൊ ഇവിടെ ഗ്രീൻ പാർക്ക് റീജൻസിയിൽ ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവാ മാഡം. വലിയ പുള്ളിയാ.
ചുമ്മാ ഇരിടാ.
ഓ
നിങ്ങൾ സംസാരിച്ചിരിക്കേ, ഞാൻ പോയി കൈ വാഷ് ചെയ്തിട്ട് വരാം.
ഓക്കെ.
കൈ അല്ല മുഖം.
ഉം.
നീയോ?
സാം, നീ റിലേഷൻ സീരിയസ് ആയിട്ടാണോ?
അല്ലാണ്ട് തമാശക്കാണെന്നാണ് വിചാരിച്ചത്.
അല്ല, ഈ ലിവിങ് ടുഗെദർ.
എടാ, ഒരാണും പെണ്ണും ഒരുമിച്ച് താമസിക്കുന്ന എന്താ പ്രശ്നം? അവൾക്കും പ്രശ്നമില്ല, എനിക്കും പ്രശ്നമില്ല.
ഗ്രേറ്റ്.
അവളുടെ പെയിന്റിങ്ങാ.
എന്തേ, പ്രത്യേകിച്ച് കമന്റ്സ് വല്ലതും പറയാനുണ്ടോ?
This is an incompleted canvas,
ഉം.
like my life.
ഏയ്.
പിന്നെ ഭ്രാന്താണ്. നീ ചെല്ലേ, ഇതാണ് നിന്റെ മുറി, ചെല്ലേ, വേഗം ഫ്രഷ് ആവും. ഓക്കെ, അപ്പോഴേക്കും ഞങ്ങൾ കുറച്ച് കുക്കിങ്ങും പരിപാടികളൊക്കെ ആയിട്ട് ടർക്കി അത് അവിടെ വെച്ചിട്ടുണ്ട്.
Yeah, I'll manage. ഓക്കെ.
ഉം. എന്താ?
ആ, അപ്പോൾ കുഴപ്പമില്ല.
<laughs>